ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ളൊരു പ്രതിവിധിയാണ് ഗ്രാമ്പു. ഗ്രാമ്പുവിൽ നാരുക്കൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണത്തിന് രുചി മാത്രമല്ല, നമ്മളെ ആരോഗ്യ കാര്യത്തിലും കുറച്ച് ഗുണങ്ങളൊക്കെ ചെയ്യുന്ന ഒന്നാണ് ഗ്രാമ്പു. ദിവസവും ഭക്ഷണം കഴിച്ച ശേഷം രണ്ടോ മൂന്നോ ഗ്രാമ്പു കഴിക്കുന്നത് അസിഡിറ്റി തടയാൻ വളരെ നല്ലതാണ്. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്നു. ശ്വാസകോശാർബുദം തടയാനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു. ഗ്രാമ്പുവിലുള്ള യൂജനോൾ എന്ന സംയുക്തം ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് പ്രവർത്തിക്കുന്നു ശരീരത്തിൽ. മോണരോഗങ്ങൾ തടയുന്നു. കുറച്ച് വെള്ളത്തിൽ അല്പം ഗ്രാമ്പും ഉപ്പും ചേർത്ത് തിളപ്പിച്ച ശേഷം ചൂടുവെള്ളം ഉപയോഗിച്ച് ദിവസവും 3 നേരമെങ്കിലും വാ കഴുകുക. പല്ലുവേദന, വായ്നാറ്റം എന്നിവ അകറ്റി രോഗാണുക്കളുടെ വളർച്ച തടയുന്നു. വേദന സംഹാരി കൂടിയാണിത്. പല്ലുവേദന അകറ്റാനും സഹായിക്കുന്നു. ജലദോഷം, പനി ഇവയ്ക്കുള്ള ഒരു ഔഷധം കൂടിയാണ് ഗ്രാമ്പു. ചുമയ്ക്കുള്ള മരുന്നാണ്. ശ്വാസകോശത്തിലെ അണുബാധകൾ അകറ്റാൻ സഹായിക്കുന്നു. സ്ട്രെസ് അകറ്റുന്നു. ഞരമ്പുകളെ ശാന്തമാക്കുന്നു. സമ്മർദ്ദമകറ്റാൻ സഹായിക്കുന്നു. ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിനും സഹായകം. ഗ്രാമ്പു ഇട്ട ചായ ഞരമ്പുകളെ ശാന്തമാക്കാനും ഉത്കണ്ഠ കുറയ്ക്കാനും സഹായിക്കുന്നു. മുറിവുകൾ ഉണങ്ങുന്നതിന് ആൻറ്റിസെപ്റ്റിക്, അനാൽജസിക് ഗുണങ്ങളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തെ യുവത്വമുള്ളതാക്കുന്നു. ചുളിവുകൾ അകറ്റാനും സഹായിക്കുന്നു. ഉദരത്തിലെ വ്രണങ്ങളെ തടയുന്നു. ഗ്രാമ്പുവിലടങ്ങിയ സംയുക്തങ്ങൾ അൾസർ ഭേദമാക്കുന്നു. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും മലബന്ധം അകറ്റാനും ദിവസവും ഗ്രാമ്പു ചേർത്ത് തിളപ്പിച്ച വെള്ളം മൂന്നോ നാലോ തവണ കുടിക്കുന്നത് ഏറെ നല്ലതാണ്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ഗണ്യമായി തടയാൻ ഗ്രാമ്പുവിന് കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ക്യാൻസർ കോശങ്ങളുടെ, പ്രത്യേകിച്ച് വൻകുടൽ സ്തനാർബുദ കോശങ്ങളുടെ വളർച്ചയെ മന്ദഗതിയിലാക്കാനും ഗ്രാമ്പു കഴിക്കുന്നതിലൂടെ സഹായിക്കുന്നു. തീർച്ചയായിട്ടും വീട്ടിൽ സൂക്ഷിക്കേണ്ട ഒരു സുഗന്ധവ്യഞ്ജനം കൂടി തന്നെയാണ് ഗ്രാമ്പു. നിരവധി രോഗങ്ങൾക്കൊരു പ്രതിവിധി കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.